Hello friends, welcome to my channel Dev and Harsh വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കർ ചിക്കൻ ആയാലോ? അതിന് നമുക്ക് ആദ്യം കുക്കർ ചൂടാക്കാൻ വെക്കാം. കുക്കർ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അല്പം എണ്ണ ആഡ് ചെയ്യാം. എണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന നേരത്ത് നമുക്ക് വറ്റൽമുളക് ഒരു 3-4 വറ്റൽമുളക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. നമുക്കതിലേക്ക് 3-4 വറ്റൽമുളക് ആഡ് ചെയ്യാം. ഞാനിതിലേക്കൊരു 4 മീഡിയം സൈസ് സബോള, 4 തക്കാളി കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുളക് ഇട്ട ശേഷം ആ മുളകിൻ്റെ കളറൊന്ന് മാറുന്ന വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ പച്ച മണം മാറി നല്ലൊരു മൂത്ത മണം ആവുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഫ്ലെയിം നോക്കിയിട്ട് വേണം നമ്മളിടാൻ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട ശേഷം നമ്മളെപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പേസ്റ്റ് അടുക്കി ഇതാവും. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂപ്പിക്കുന്നത്. നന്നായി മൂത്ത് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി മൂത്ത് വരുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊരു 3-4-5 പച്ചമുളക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. അതിന് ശേഷം മീഡിയം സൈസിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന 4 സബോള അതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവുകളാണ് ഞാൻ പറയുന്നത്. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി മൂത്ത് കളറ് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് സബോള ആഡ് ചെയ്യാം. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ചെറുതാക്കിയിട്ടാണ് സബോള അരിഞ്ഞിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിലിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. ഉപ്പിട്ട ശേഷം നന്നായിട്ട് നമുക്കത് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കാം. ആദ്യമായിട്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്, അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. തുടർന്നുള്ള വീഡിയോസിൽ ശ്രദ്ധിക്കാം. എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്കത് ഞാനുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് നമുക്ക് സബോള ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. സബോള ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സബോള വാടി വന്ന ശേഷം നമുക്കതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ആഡ് ചെയ്യാം. നിങ്ങൾക്ക് തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് പീസാക്കിയിട്ടാണ് ഇടുന്നത്. പേസ്റ്റ് ആക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. സബോള നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള 4 തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം മീഡിയം സൈസുള്ള 4 തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി സബോളയും തക്കാളിയും ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്ക് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കാം. വീണ്ടും വീണ്ടും പറയാണ്, എപ്പോഴും ശ്രദ്ധിക്കുക. തീ നമ്മൾ ശ്രദ്ധിച്ച് ലോ ഫ്ലെയിമിൽ കൂട്ടിയും കുറച്ചൊക്കെ നമ്മൾ തന്നെ ഇടണം. നന്നായി ശ്രദ്ധിക്കുക. സബോളയും തക്കാളിയും നന്നായി ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ആഡ് ചെയ്യാം. ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ള മസാലകൾ ഒരു ചെറിയ ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കൂടുതലിടാം, അല്ല അധികം താല്പര്യമില്ലാത്തവരാണെങ്കിൽ അതിനനുസരിച്ച് കുറവിടാം. അതിനുശേഷം ഒരു നല്ല വലിപ്പത്തിലുള്ള ടീസ്പൂണിൽ 2 ടീസ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ മസാലകൾ ആഡ് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാൻ കളറിന് വേണ്ടി ഇവിടെ കാശ്മീരി ചില്ലി യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിന് നമ്മുടെ പിരിമുളകിൻ്റെ പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു 1.25 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മസാലകൾ നന്നായി ഇളക്കി കൊടുക്കാം.
ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം മസാലകൾ നമ്മൾ വാട്ടിയെടുക്കാനായിട്ട്. മസാലകൾ നന്നായി മൂത്ത് ആ പച്ച മണം മാറുന്ന വരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഒരു കാരണവശാലും ഫ്ലെയിം കൂട്ടരുത്, മസാലകൾ കരിഞ്ഞു പോവും. നന്നായി ആ തക്കാളി സബോളയായിട്ട മസാല നന്നായി മൂത്ത് വഴണ്ട് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അവിടെ 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിൽ നന്നായി ആഡ് ചെയ്ത് കൊടുക്കാം. മസാല മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ചിക്കൻ ആഡ് ചെയ്താലോ? ചിക്കൻ ആഡ് ചെയ്ത ശേഷം മസാലകൾ ചിക്കനിൽ നന്നായി സെറ്റാവുന്ന വരെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിക്കൊണ്ട് ഇരിക്കണം. ആ മസാലകൾ ചിക്കനായിട്ടൊന്ന് സെറ്റായി വരുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം ഞാനിതിലേക്ക് അല്പം ഒരു അര മുക്കാൽ കപ്പ് തൈര് ആഡ് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട്. നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഞാനിതിലൊരു അര മുക്കാൽ കപ്പ് തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. മസാലകളൊക്കെ ചിക്കനിൽ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. തൈര് ആഡ് ചെയ്തു. അതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യാനുസരണം നമുക്ക് ചേർക്കാം. ഇതിലൊരു ഉപ്പ് ഇത്തിരി കുറവ് തോന്നിയപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. തൈര് ഒഴിച്ച ശേഷം നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. തൈര് ഒഴിച്ച ശേഷം ഇളക്കിയ ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചിക്കനിലും വെള്ളമുണ്ട്, തൈരിലും വെള്ളമുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഗ്രേവി കുറേ വേണം എന്നുള്ളവരാണെങ്കിൽ നന്നായിട്ട് വെള്ളം ആഡ് ചെയ്യാം. അതല്ല കറി ഇങ്ങനെ കുറുകിയ പോലെ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്യാം. ഞാനിതിൽ എൻ്റെ ഒരു ആവശ്യത്തിന് അനുസരിച്ച് ഞാനിതിൽ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനും ഉപ്പിനും അനുസരിച്ച് മസാലകളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യാം. ഞാൻ എൻ്റേതായ രീതിക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഉപ്പിട്ട് നന്നായി ഇളക്കിയ ശേഷം നമുക്കിനി അതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. നെയ്യ് വേണം എന്നുള്ളവർക്ക് നെയ്യ് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ബട്ടറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പീസ് അളവിലാണ് ഞാൻ ബട്ടർ ആഡ് ചെയ്തേക്കുന്നത്. അത് ഞാൻ 2-3 പീസാക്കിയിട്ട് ഇട്ടേക്കുന്നത്. ബട്ടർ ഇട്ട ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എനിക്ക് കുക്കർ അടച്ച് വയ്ക്കാം. ഒരു വിസിൽ വന്ന് തുറന്ന ശേഷം വെള്ളം ഇത്തിരി ഒന്ന് കുറവ് ആവാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. സ്വാദിഷ്ടമായ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കുക്കർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.